കേരള തൈക്കോണ്ട അസോസിയേഷനും തൈക്കോണ്ട ഫെഡറേഷൻ ഓഫ് ഇന്ത്യയും സംഘടിപ്പിക്കുന്ന തൈക്കോണ്ട സിറ്റി ലീഗ് പെരിങ്ങത്തൂർ മൗണ്ട് ഗൈഡ് ഇന്റർനാഷണൽ സ്കൂളിൽ ഞായറാഴ്ച നടക്കുമെന്ന് സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
നമ്മുടെ ഇന്ത്യയിലെ സ്പോർട്സിൻ്റെയും അതുപോലെ ഫിറ്റ്നസിൻ്റെയും ഒരു മെച്ചപ്പെടുത്തൽ ഉദ്ദേശിച്ചുകൊണ്ട് കേന്ദ്ര സർക്കാർ തുടങ്ങിയിട്ടുള്ള ഖേലോ ഇന്ത്യ എന്നുള്ള പദ്ധതിയുമായി ബന്ധപ്പെട്ട് അസ്മിത എന്നുള്ളൊരു project, Achieving Sports Milestone by Inspiring Women Through Action എന്ന് പറയുന്ന ആ ഒരു പ്രോഗ്രാം, അതിൻ്റെ ഭാഗമായി മൗണ്ട് ഗൈഡ്, പെരിങ്ങത്തൂർ മൗണ്ട് ഗൈഡ് ഇൻ്റർനാഷണൽ സ്കൂളിൽ വെച്ചിട്ട് തൈക്കോണ്ടോ സിറ്റി ലീഗ് നടത്തപ്പെടുന്നു. ഈ ഞായറാഴ്ച മാർച്ച് 9-ാം തീയതിയാണ് ഈ മത്സരം നടക്കുന്നത്. ഇത് കേരള taekwondo association, Sports Authority of India, അതുപോലെ തന്നെ Youth Affairs, Ministry of Youth Affairs, മൂന്ന് ബോഡികളും കൂടി ചേർന്നുകൊണ്ടാണ് ഈ ഒരു പരിപാടി നടത്തുന്നത്.
സായി, കേന്ദ്ര യുവജനക്ഷേമ വകുപ്പ് എന്നിവയുടെ സഹകരണത്തോടെയാണ് മത്സരങ്ങൾ സംഘടിപ്പിക്കുന്നത്. കേരളത്തിൽ രണ്ടാമത്തെ മത്സരമാണിത്. പാലക്കാട് മുതൽ കാസർഗോഡ് വരെയുള്ള ആറ് ജില്ലകളിൽ നിന്നുള്ള 100-ഓളം വനിതകളാണ് മത്സരത്തിൽ പങ്കെടുക്കുക. മത്സരങ്ങൾ രാവിലെ 10 മണിക്ക് സ്കൂൾ ഓഡിറ്റോറിയത്തിൽ ഡോക്ടർ കെ കെ ഫൈസൽ ഉദ്ഘാടനം ചെയ്യും. അന്തർദേശീയ റഫറിമാരാണ് മത്സരങ്ങൾ നിയന്ത്രിക്കുക. ഡോക്ടർ പി നജീമുദ്ദീൻ, വി സി ഫഹദ്, സയ്യിദ് സഹീർ, മുഹമ്മദ് അഫ്രീദ് എന്നിവർ പെരിങ്ങത്തൂരിൽ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.
ഈ വരുന്ന ഞായറാഴ്ച, മറ്റന്നാളാണ് പ്രോഗ്രാം. രാവിലെ 10:30-ന് നമ്മുടെ എക്സിക്യൂട്ടീവ് ഡയറക്ടർ ഡോക്ടർ ഫൈസൽ കെ ആണ് നമ്മുടെ പ്രോഗ്രാം ഉദ്ഘാടനം ചെയ്യുന്നത്. ഏകദേശം 18 കാറ്റഗറികളിലായിട്ട് ജൂനിയർ, സീനിയർ വിഭാഗങ്ങളിലായിട്ടാണ് മത്സരം നടത്തുന്നത്. ഈ അസ്മിത പ്രോജക്റ്റ് പൂർണ്ണമായും സ്ത്രീ ശാക്തീകരണവുമായി ബന്ധപ്പെട്ടിട്ടാണ് ഗവൺമെൻറ് ഇങ്ങനെയുള്ള ഒരു പ്രോഗ്രാം കണ്ടക്ട് ചെയ്യുന്നത്. ഒരുപാട് ഗെയിംസും കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. അതിനോടൊപ്പം മാർഷൽ ആർട്സ് എന്ന രീതിയിൽ തൈക്കോണ്ടോക്കാണ് അതിന് കൂടുതൽ മുൻഗണന കൊടുത്തിരിക്കുന്നത്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഈ ഒരു പ്രോഗ്രാം നടക്കുന്നത്. പാലക്കാട് മുതൽ നമ്മുടെ കാസർഗോഡ് വരെയുള്ള ജില്ലകളിൽ ഉള്ള കുട്ടികൾ ഇതിൽ പങ്കെടുക്കുന്നുണ്ട്. മുതിർന്ന പെൺകുട്ടികളും അതേപോലെ തന്നെ നമ്മുടെ 10-ാം ക്ലാസ്, പ്ലസ് 1, പ്ലസ് 2 തരത്തിലുള്ള കുട്ടികളാണ് ഇതിൽ മാറ്റുരയ്ക്കുന്നത്. വിജയികൾക്ക് കേന്ദ്ര സർക്കാരിനെ അനുവദിച്ചിട്ടുള്ള സർട്ടിഫിക്കറ്റും അതോടൊപ്പം മെഡലും വേദിയിൽ വെച്ച് വിതരണം ചെയ്യും. അതോടൊപ്പം ഏകദേശം ഒരു രണ്ട് ബൗട്ടുകളിലായിട്ടാണ് മത്സരങ്ങൾ നടക്കുന്നത്. രാവിലെ തുടങ്ങി വൈകുന്നേരം അവസാനിക്കുന്ന രീതിയിലാണ് പ്രോഗ്രാം ക്രമീകരിച്ചിരിക്കുന്നത്.
Samagra News, Panoor.